Welcome to metromatinee BiggBossMalayalamSeason seven കളി കാര്യമായി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ രേണുവിനെ കുറിച്ചിട്ടാണ്. രേണുവിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ തുടക്കത്തിൽ തന്നെ വലിയ ചർച്ചയായ രണ്ട് പേരാണ് അക്ബറും രേണുവും തമ്മിലുള്ള ആ ഒരു വഴക്ക് എന്ന് പറയുന്നത്. അതോട് അതോടുകൂടിയാണ് ബിഗ് ബോസ് ഒന്ന് ചൂട് പിടിക്കാനും ചർച്ചകൾക്കും ഒരു തീ പടരാനൊക്കെ തുടങ്ങിയത്. അത് വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചു, വിവാദങ്ങൾക്ക് വഴിവെച്ചു. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എന്തായാലും സംസാരിക്കേണ്ടത്. ഇപ്പോൾ അവർ കഴിഞ്ഞ എവിക്ഷനിൽ mohanlal mohanlal ഇൻ്റെ അടുത്ത് അക്ബർ മാപ്പ് പറഞ്ഞു, രേണുവിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒന്നും പറയില്ല, രേണുവിനൊന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞ് സാഷ്ടാംഗം പ്രണമിച്ചായിരുന്നു അക്ബർ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എന്തായാലും വലിയ രീതിയിലായിരുന്നു ചർച്ചയായത്. സെപ്റ്റിക് ടാങ്ക് എന്നാണ് രേണു സുധിയെ നമ്മുടെ അക്ബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെയായിരുന്നു ക്ഷമാപണവും കാര്യങ്ങളൊക്കെ സംഭവ നടത്തിയത്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഒരു ചർച്ചാ വിഷയമായ സാഹചര്യത്തിലാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. രേണു സുധിയെ അക്ബർ അത്തരത്തിലൊരു പരാമർശം നടത്തി. പിന്നെ ഒടുവിൽ mohanlal തന്നെ ഇക്കാര്യം ചോദ്യം ചെയ്യുകയും ഒരാഴ്ചയ്ക്കുള്ളിൽ രേണുവിനെ കൊണ്ട് മാപ്പ് പറയിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതിനായി കഴിഞ്ഞ ഒരാഴ്ചയായി അക്ബർ കിണഞ്ഞ് പരിശ്രമിച്ചു. എന്നാൽ ഒരു തരത്തിലും renusudhi മാപ്പ് കൊടു മാപ്പ് തരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും രേണുവിനെ കൊണ്ട് മാപ്പ് ആക്സെപ്റ്റ് ചെയ്യിപ്പിക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ renusudhi അടുക്കുന്നില്ല. അക്ബർ അക്ബർ ആണെങ്കിലോ പിന്നാലെ നടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ വീക്കെൻഡിൽ mohanlal വന്നപ്പോൾ വിഷയം വീണ്ടും അന്വേഷിക്കുകയും അക്ബർ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താണ് ക്ഷമിക്കാത്തതെന്നും ചോദിച്ചു. ഇതിന് കാരണമായി renusudhi പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. അവിടെയും kollamsudhiയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ വികാരം മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം ഗെയിം കളിക്കണമെന്ന് ഒരു താല്പര്യവും ഇല്ലാത്തതുപോലെയാണ് രേണുവിന്റെ നിൽപ്പെന്നുമാണ് വൈറലായ ഒരു കുറിപ്പിൽ പറയുന്നത്. വളരെയേറെ പ്രതീക്ഷയുള്ള മത്സരാർത്ഥിയായിരുന്നു തുടക്കം മുതൽ തന്നെ രേണു. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ബിഗ് ബോസിൽ നിന്നും ദിവസം കിട്ടുന്ന ആ ഒരു പണം മാത്രമാണ് രേണു പ്രതീക്ഷിക്കുന്നത് എന്നാണ്. അതല്ലാതെ ഇവർക്ക് അവിടെ നിന്നും ഒരു ഗെയിം കളിക്കണം എന്നൊരു താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. രേണു സുധിയെ ബിഗ് ബോസിൽ സെപ്റ്റിക് ടാങ്ക് എന്ന് ഓമന പേരിട്ട് വിളിച്ച വിഷയത്തിൽ അക്ബറിനോട് mohanlal കഴിഞ്ഞ ഒരാഴ്ച പല രീതിയിൽ ക്ഷമാപണം നടത്തി മാപ്പ് വാങ്ങണമെന്നുള്ള ശിക്ഷ നൽകിയിരുന്നു. എന്നാൽ mohanlal വരുന്ന എപ്പിസോഡ് വരെയും renusudhi അക്ബറിന് മാപ്പ് നൽകിയതുമില്ല എന്നാണ് മറ്റൊരു പ്രേക്ഷകനും അഭിപ്രായപ്പെടുന്നത്. തുടർന്ന് mohanlal ഈ വിഷയത്തിൽ ചോദ്യം ഉന്നയിച്ചതോടെയാണ് രേണു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പലതരത്തിൽ അക്ബർ ഖാൻ തന്നോട് മാപ്പ് ചോദിച്ചുവെങ്കിലും തനിക്ക് മാപ്പ് നൽകാതിരിക്കാൻ കഴിയുന്നതിന്റെ കാരണം ഇതാണ് എന്നായിരുന്നു പറയുന്നത്. സുധിച്ചേട്ടൻ തന്നെ വിട്ടുപോയതിനു ശേഷം പലതരത്തിലുള്ള സൈബർ ബുള്ളിംഗ് താൻ സോഷ്യൽ മീഡിയയിൽ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത് അതിനേക്കാൾ വലുതാണെന്നും സോഷ്യൽ മീഡിയ വിമർശനങ്ങളെക്കാൾ തന്നെ വേദനിപ്പിച്ചത് ഇതായിരുന്നു എന്നും അതാണ് മാപ്പ് കൊടുക്കാത്തതെന്നും രേണു അവതാരകനായ mohanlal ഇന്റെ മുന്നിൽ പറയുന്നുണ്ട്.
അതേസമയം തന്നെ ഒരാളോട് ക്ഷമിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നും അതിനുള്ള മനസ്സുണ്ടാവുക വലിയ സംഭവമാണെന്നും mohanlal തന്നെ പറയുന്നുണ്ട്. ഇതോടുകൂടി അക്ബറിനോട് lalettan പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണെന്നും അക്ബറിനോട് ഞാൻ ക്ഷമിച്ചു എന്നും renusudhi പറയുന്നുണ്ട്. പലപ്പോഴും രേണു kollamsudhi എന്ന അതുല്യ കലാകാരന്റെ പേര് പറഞ്ഞ് ബിഗ് ബോസിൽ സിമ്പതി നേടാൻ ശ്രമിക്കുന്നതിന്റെ മറ്റൊരു മുഖമാണ് ഇന്നലെ നടന്നൊരു സംഭവം എന്നും ഈ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ സുധിയേട്ടൻ ഇത് കാണുന്നുണ്ടാവും, സുധിയേട്ടൻ ഇത് കേൾക്കുന്നുണ്ടാവും, സുധിയേ സുധിയേട്ടോ എൻ്റെ സുധിയേട്ടാ, ഇതല്ലാതെ ഈ രേണു ചേച്ചി വേറെ ഒന്നും ആ വീടിനുള്ളിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ലെന്ന് മറ്റൊരു പ്രേക്ഷകനും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് അക്ബറിന്റെ കാര്യം എടുത്തിടും, അല്ലാണ്ട് വേറെ ഒന്നും ഈ ചേച്ചിയുടെ കയ്യിലില്ല, സ്വന്തമായിട്ടൊരു ആശയമില്ല, അഭിപ്രായമില്ല, ടാസ്ക് നേരാവണ്ണം ചെയ്യാൻ കഴിയില്ല, ഫിസിക്കലി ഒട്ടും ഫിറ്റല്ല, പ്രേക്ഷക പിന്തുണ പുറത്ത് നല്ലവണ്ണം ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ നിന്ന് പോകുന്നതെന്നാണ് പ്രേക്ഷകർ അധികവും പറയുന്നത്. പിന്നെ തുടക്കത്തിലെ തന്നെയുള്ള ആ ഒരു തീരെ താല്പര്യമില്ലാത്ത മട്ടിലും ഒരു പ്രത്യേക പ്ലാനോ ഗെയിമോ സ്ട്രാറ്റജിയോ ഇല്ലാത്ത തരത്തിലാണ് രേണു ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നതെന്ന് പല പലയിടങ്ങളിൽ നിന്നും വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇത് ബിഗ് ബോസിനെ പോലും ബാധിക്കുന്ന കാര്യങ്ങളാണ്. ബിഗ് ബോസ് എന്തുകൊണ്ടാണ് രേണു വെറുതെ ചടഞ്ഞ് വേറെ ഒരു ഗെയിമൊന്നും കളിക്കാതെ ഗെയിം സ്ട്രാറ്റജി ഇല്ലാതെ ഇരുന്നിട്ടും രേണുവിന് എന്തുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും ഇപ്പോഴുണ്ട്. അപ്പോൾ രേണു ഇനിയും രേണു ചുമ്മാ വെറുതെ ഇരുന്നിട്ടും രേണുവിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. രേണുവിനെ നമുക്കറിയാം, രേണുവും അനുവുമാണ് ഏറ്റവും കൂടുതൽ സാലറി കൊടുക്കുന്നത്. കാരണം അവർക്കുണ്ടാവുന്ന ഒരു അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ആ ഒരു ഫെയിം മൂലമാണ് ഇത്രയും പണം നൽകി അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു സമയം വരെ ഇവരെ ബിഗ് ബോസിൽ ബിഗ് ബോസിൽ നിന്ന് ഔട്ടാക്കില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം അത്രയും റേറ്റിംഗ് ആണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളത്. BiggBossMalayalamSeason ഏഴിന് അത്രയും റേറ്റിംഗ് കിട്ടാൻ കാരണവും ഇവർ തന്നെയാണ്, ഇവർ തമ്മിലുള്ള പോരാട്ടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഉടനെ തന്നെ രേണുവിനെ പിടിച്ച് പുറത്തിടില്ല. പക്ഷെ രേണു ഇത്തരത്തിൽ ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് വലിയ ബിഗ് ബോസിന് പോലും വിമർശനം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും ചെയ്തു വെക്കുന്നത്. അതേസമയം തന്നെ പലവട്ടം തനിക്ക് വയ്യെന്നും വീട്ടിൽ പോകണമെന്നുമാണ് രേണു പറയുന്നത്. അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് ശേഷമാണ് രേണുവിന് ഷോയിൽ സ്ക്രീൻ സ്പേസ് ലഭിച്ചത്. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡിൽ അക്ബറിന് മാപ്പ് കൊടുത്തതോടെ ആ വിഷയം തീരുകയും ചെയ്തു. ഇത്തവണ പുറത്തേക്ക് പോകാനുള്ള നോമിനേഷനിലും രേണു ഉൾപ്പെട്ടിട്ടില്ല. ഇപ്പോൾ രേണുവിനെ കാണാനേ ഇല്ലെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കാരണം അവർ അവര് അവർ ഗെയിം സ്ട്രാറ്റജിയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പ്രേക്ഷകർ. അപ്പോൾ അത് കാണുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ പുറത്ത് രേണുവിന് ഹേറ്റേഴ്സ് ഉള്ളതുപോലെ തന്നെ പിന്തുണ പിന്തുണയ്ക്കുന്നവരും കൂടുതലാണ്. രേണു ഒരു പാവമാണെന്ന് മുൻ ബിഗ് ബോസ് താരം കൂടിയായ നടി suchithra നായരും പറയുന്നുണ്ട്. പുറത്തുനിന്നുള്ള ഒരു റിപ്പോർട്ട് ആണ് suchithra നായർ പറയുന്നത്. ഷോയിലേക്ക് എത്തിയ രേണു പുറത്ത് കണ്ട ആളല്ലെന്നും പകച്ചു നിൽക്കുകയാണെന്നാണ് സുചിത്രയുടെ അഭിപ്രായം. suchithra suchithra പറയുന്നത് ഇങ്ങനെയാണ്: renusudhi ഒരു പാവമാണ്, അല്ലാതെ എന്ത് പറയാനാണ്. അവരുടെ പേഴ്സണൽ സൈഡ് അറിയില്ല, കണ്ടിട്ടൊരു പാവമായിട്ടാണ് തോന്നുന്നത്. ബിഗ് ബോസിൽ ചെന്ന് രേണു പകച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പുറത്ത് കാണുന്ന എന്തിനും തയ്യാറായ ഒരു രേണു അല്ല ഇപ്പോഴുള്ളത്.
ബിഗ് ബോസിനകത്ത് വേറെ തന്നെ ഒരു ലോകമാണ്. അവിടെ ചെന്ന് കയറിയപ്പോൾ അവൾ പകച്ചുപോയി. ബിഗ് ബോസിലെ മറ്റുള്ളവർ ഗെയിം അറിഞ്ഞ് കുറേ നാളുകളായി ഷോ കണ്ട് അതിലേക്ക് കയറിയവരാണ്. അവരുടെ ഗെയിം കണ്ട് പുള്ളിക്കാരി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ് എന്നാണ് തനിക്ക് തോന്നുന്നതാണ് suchithra പറയുന്നത്. പിന്നെ ഇനി മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ മെച്ചപ്പെട്ടേക്കാം. renusudhi ബിഗ് ബോസിൽ അവസാനം വരെ നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സുചിത്രയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് പ്രവചനാതീതമായ ഒരു ഗെയിമാണല്ലോ, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടുത്ത ആഴ്ച പുറത്താകാം, ചിലപ്പോൾ അവസാനം വരെ നിൽക്കാം, ചിലപ്പോൾ വിജയിക്കാം. അതാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇനി മറ്റുള്ള മത്സരാർത്ഥികളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ കൂടുതൽ കലുഷിതമാവുകയാണ് ഹൗസിലെ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. ചെറിയ തർക്കങ്ങൾ മാറി വലിയ അടികളിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയാം. കഴിഞ്ഞ ദിവസം ഹൗസിലുണ്ടായ അടി ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു. കിച്ചണുമായി ബന്ധപ്പെട്ടാണ് അടി ഉണ്ടായത്. തർക്കമുണ്ടായത് അനുമോളും അപ്പാനി ശരത്തും തമ്മിലുള്ളതായിരുന്നു. കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അപ്പാനി ശരത്താണ്. അനുമോൾ അടക്കമുള്ളവരാണ് ഇതിലെ അംഗങ്ങൾ. നേരത്തെ ഒനിയൽ സാബുവും ജിസേലും അടങ്ങുന്നവരായിരുന്നു കിച്ചണിന്റെ ഡ്യൂട്ടിയിൽ ഉള്ളവർ. അന്ന് അനു അടക്കം ടീമിന് പുറത്തുള്ളവരെ കിച്ചണിൽ കയറി ഇടപെടാൻ ടീം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ആരെയും അനുവദിക്കില്ലെന്ന നിലപാടിലാണ് ഇപ്പോഴുള്ള അനുമോൾ. പക്ഷേ കിച്ചൺ ക്യാപ്റ്റനായ ശരത്തിന്റെ അനുമതിയോടെ ഒനിയനും ഒനിയലും ജിസേലും നെവിനുമൊക്കെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചോദ്യം ചെയ്ത് അനു എത്തിയതാണ് തർക്കങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വഴിവെച്ചതും വാർത്തകൾക്ക് ഇടയാക്കിയതും. അപ്പാനി ശരത്തിന്റെ കഴിവില്ലായ്മയാണ് പലരും കിച്ചണിൽ കയറി ഇറങ്ങുന്നതെന്നാണ് അനുവിന്റെ ഇപ്പോഴത്തെ ആരോപണം. ഇത് ശരത്തിനെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ അനുവിനെ തല്ലാനോങ്ങി ശരത്തെത്തി. ഇതിനിടെ നിയന്ത്രണം വിട്ട അനു ആർ ജെ ബിൻസി ഹൗസിൽ നിന്ന് പോകാൻ കാരണം ശരത്താണെന്ന് അങ്ങ് തുറന്നടിക്കുകയും ചെയ്തു. ഇത് തർക്കം കൂടുതൽ പ്രശ്നങ്ങൾക്ക് കാര്യമാക്കി. അക്ബറും കൂടി തർക്കത്തിൽ ഇടപെട്ട് ഇത് വലിയൊരു കൂട്ടത്തല്ലിലേക്കാണ് നീങ്ങിയത്. എന്നാൽ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ ആരോപണം ഉയർത്തിയത് മോശമാണെന്ന് ക്യാപ്റ്റൻ ആര്യൻ അനുവിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. ഇതോടെ ശരത്തിന്റെ കാല് പിടിച്ച് കരഞ്ഞ് അനു മാപ്പും പറഞ്ഞു. അതേസമയം തന്നെ ഈ സംഭവം അനുവിനെ അനുവിനെതിരെ ഒരു ബിഗ് ബോസ് ആരാധകരിൽ വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സംഭവത്തിൽ അനുവിന്റെ ഭാഗത്താണ് പൂർണ്ണമായും തെറ്റ് സംഭവിച്ചതെന്നാണ് ഇവർ പറയുന്നത്. സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഇന്നത്തെ വിഷയത്തിൽ നൂറ് ശതമാനം തെറ്റ് അനുമോളുടെ ഭാഗത്തായിരുന്നു. ഹ്യൂമാനിറ്റി ഉള്ളവർക്ക് അവിടെ പ്രത്യേക അവകാശമുള്ള കാര്യം ഈ മണ്ടിക്ക് അറിയില്ല. തലേ ദിവസം എല്ലാം പറഞ്ഞ് തീരുമാനമാക്കി വെച്ചാലും ഹ്യൂമാനിറ്റി ഉള്ള ഒരാൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, പകരം ഞങ്ങൾ കുക്ക് ചെയ്ത് തരാം എന്ന് പറയാൻ ഒരു ഗ്രൂപ്പിസവും കാണിക്കാത്ത സ്നേഹനിധിയായ ഒരു കിച്ചൺ ക്യാപ്റ്റന് പറ്റുമോ എന്ന് തോന്നുന്നുണ്ടോ? അയാൾക്ക് അവിടെ എല്ലാവരും ഒരുപോലെയാണ്. ആര് വന്ന് ചോദിച്ചാലും ഈവൺ അത് അനീഷ് ആയിരുന്നാൽ പോലും സ്വന്തമായി കുക്ക് ചെയ്ത് കഴിക്കാൻ സമ്മതിച്ചേനെ. ഒനിയിൽ കുക്കിംഗ് ടീമിൽ ഉണ്ടായിരുന്നപ്പോഴും ജിസൽ കുക്കിംഗ് ടീമിൽ ഉണ്ടായി ആയിരുന്നപ്പോഴും ഇതേ പരിഗണന എല്ലാവർക്കും കിട്ടിയിരുന്നു. ആര് കിച്ചണിൽ പോയാലും ഇന്ന മോ ഇന്ന മോനെ മോളെ അല്ലെങ്കിൽ കുക്ക് ചെയ്തോ ഞങ്ങൾ മാറിത്തരാം എന്ന് പറഞ്ഞ് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചിരുന്നു. ഇവിടെ ഒരു ഫേവറിസവും നടന്നിട്ടുമില്ല. ഉയരം കൂടുതലുള്ളവർ ഇടുന്ന ബർമൂഡ ഉയരം കുറഞ്ഞവർ ഇട്ടാൽ അത് സ്വാഭാവികമായും വള്ളി നിക്കറായിരിക്കുമല്ലോ. ഈ ബേസിക് പോലും ഇല്ലാത്ത മണ്ടിയെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടാൻ നമ്മൾ ഓഡിയൻസ് മുന്നിട്ടിറങ്ങണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളാണ് പുറത്തൊക്കെ നടക്കുന്നത്. അപ്പോൾ അനുവിന് നേരത്തെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തോടു കൂടി അതൊരു വലിയ വിമർശനത്തിനാണ് കാര്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ബിഗ് ബോസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.